ഹലോ, നമസ്കാരം. നമ്മുടെ രാവിലെയുള്ള ആ പ്രഭാതത്തിലെ കാഴ്ചകളൊക്കെയാണ്, ഞാൻ വീട്ടിലെ കാഴ്ചകളൊക്കെയാണ്. ഇവിടെ കിളികളെല്ലാം വന്ന് നമ്മൾ കിളികൾക്ക് കഴിക്കാനൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം അതൊക്കെ വന്നിരുന്ന് കഴിക്കുകയാണ്. ഒരുപാട് കിളികളുണ്ട് ഇവിടെയൊക്കെ. കണ്ടോ കാക്കയൊക്കെ, അതിനൊക്കെ അതുകൊണ്ട് എപ്പോഴും വരും. വൈകുന്നേരമൊക്കെ ആകുമ്പോഴൊക്കെ വരും. അപ്പം ഞാനിങ്ങനെ ഇത്തിരി വെള്ളവും വെച്ച് ബിസ്ക്കറ്റും ഒക്കെ ഇട്ട ഓലഞ്ഞാലിക്കിളി, പല പല കിളികൾ, അണ്ണാൻ. ഈ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഓരോരുത്തർ വന്ന് അവനവൻ്റേതായിട്ടുള്ള എടുത്തിട്ട് പോവും. കാക്കയാണെങ്കിൽ ബിസ്ക്കറ്റൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുന്നത് ചിലപ്പോൾ. അങ്ങനെ വെള്ളം പെട്ടെന്ന് അങ്ങ് ചീത്തയാവും. ഞാൻ ബിസ്ക്കറ്റും ചോറും കൂടി കലർത്തിയിട്ട് കൊടുത്തതാണ്. അതുകൊണ്ട് ഒത്തിരി ഒരുപാട് സമയം അതിന് കഴിക്കാനുണ്ട്, എല്ലാവർക്കും കഴിക്കാനുണ്ടാവും. മാത്രമല്ല അണ്ണാനും ഒക്കെ വരുവേ. അതിൽ കുറച്ച് കഴിയുമ്പോൾ അണ്ണാനൊക്കെ വരും. അത് കൊക്കിലൊക്കെ വെച്ചുകൊണ്ട് പോകുന്നതാണ് എപ്പോഴും. എവിടെ കൊണ്ടുപോകാമെന്നറിയത്തില്ല, ആർക്കെങ്കിലും കൊടുക്കാൻ കൊണ്ടുപോകുന്നതായിരിക്കും. ചില സമയം ഈ കാക്കകൾ വന്നിരിക്കുമ്പോഴേ വലിയ കാക്ക, കറുത്ത വലിയ കാക്ക വന്ന് കഴിച്ചതിന് ശേഷമാണ് ഈ ചെറിയ കാക്കകൾ വരുന്നത്. അത് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. ഈ വലിയ കാക്കയാണല്ലോ ബലിക്കാക്ക എന്ന് പറയുന്നത്. അപ്പോൾ അത് ആദ്യം വന്നെടുത്ത് കഴിച്ചതിന് ശേഷമാണ് ഇത് വന്ന് കഴിക്കുന്നത്. അങ്ങനെയൊക്കെയാണ്. നല്ല പ്രകൃതി ഭംഗിയാണ് കാലത്തുള്ള കാഴ്ചകൾ, സൂപ്പറാണ്. നമ്മുടെ വാഴത്തോട്ടമൊക്കെയാണ്. ഒരുപാട് ഇനം വാഴകളുണ്ട്. പിന്നെ പൂക്കളാണ്. പൂക്കളൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ താമരയിലൊരു മൊട്ടിട്ടിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ചെറിയൊരു മൊട്ടിട്ടിട്ടുണ്ട്.
ടോണി അതൊക്കെ കണ്ട് കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ടോണിക്ക് കൊടുത്തതിന് ശേഷം ഞാൻ കാക്കയ്ക്കും കൊടുക്കും. കാക്ക ഒരുപാട് കരിയില കിളികളുണ്ട് കേട്ടോ, ഒരുപാട് കരിയില കിളികളുണ്ട്. കരിയില കിളികളൊക്കെ ഇത്രയേ ഉള്ളെങ്കിലും അതിൻ്റെ ശബ്ദം ഭയങ്കരമാണ്, ഭയങ്കര ശബ്ദമാണ് അതിന്. ഇവിടെ പുതിയൊരു തെറ്റി പൂ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. Thank you. Good morning.